നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഇങ്ങനെ രണ്ട് വള്ളത്തിൽ കാല് ചവിട്ടി നിൽക്കരുത് ഗോവിന്ദ, നെടുകെ കീറിപ്പോകും. ഇവരുടെ സൗകര്യത്തിനനുസരിച്ച് you turn അടിക്കുന്നതിൽ എല്ലാ കാലത്തും സി പി എം മുൻപന്തിയിലാണ്. എ ഐ സോഷ്യലിസമാണെന്ന് ആദ്യം എം വി ഗോവിന്ദന്റെ ഒരു തള്ളുണ്ടായിരുന്നു. പിന്നീട് അത് മാറ്റി you turn അടിച്ചു നിന്ന നിൽപ്പിൽ. പിന്നെ പറഞ്ഞത് എ ഐ മുതലാളിത്തത്തിന്റെ കുത്തകയാണ്, സമ്പത്ത് മുഴുവൻ മുതലാളിമാരിൽ കുമിഞ്ഞുകൂടുമെന്ന്. ഇങ്ങനെ എ ഐയെ പടിക്ക് പുറത്താക്കിയ എം വി ഗോവിന്ദനും കൂട്ടരും ഇപ്പോൾ പത്ത് വോട്ട് പെട്ടിയിൽ വീഴുന്നതിന് എ ഐ ഉപയോഗിച്ചിരിക്കുകയാണ്. സംസ്ഥാന സമ്മേളനത്തിന്റെ പ്രചാരണത്തിന്റെ ഭാഗമായി എ ഐ വീഡിയോ പുറത്തിറക്കിയിരിക്കുകയാണ് സി പി എം. മുൻ മുഖ്യമന്ത്രി ഇ കെ നായനാർ ഭരണ തുടർച്ചയെപ്പറ്റി സംസാരിക്കുന്ന വീഡിയോയാണ് സി പി എം തയ്യാറാക്കി പുറത്തുവിട്ടത്. ഇതോടുകൂടി ഇപ്പോൾ വലിയ വിവാദങ്ങളാണ് എം വി ഗോവിന്ദന് നേരെ ഉയർന്നിരിക്കുന്നത്. ട്രോളോട് ട്രോളാണ്. ഇത് എം വി ഗോവിന്ദൻ അറിയാതെയാണോ എ ഐ ഉപയോഗിച്ച് നായനാരെ പുനർസൃഷ്ടിച്ചത് എന്ന ചോദ്യമാണ് ഉയരുന്നത്. അപ്പോൾ പാർട്ടി സെക്രട്ടറിക്ക് ഒരു നിലപാടും ബാക്കിയുള്ളവർക്ക് മറ്റൊരു നിലപാടും. ഈ വിഷയത്തിലെങ്കിലും നിങ്ങൾ ഒരുമിച്ച് നിൽക്കുമോ എന്നുള്ള ചോദ്യവും ശക്തമാകുന്നു. എന്തുകൊണ്ടാണ് നായനാരെ കാണിച്ചത്, വി എസിനെ ഒഴിവാക്കിയതെന്തെന്ന ചോദ്യവും ഉയരുന്നുണ്ട്. പിണറായി വിജയനെ പിന്നെ കാണിക്കാനേ കഴിയില്ല. പത്ത് വോട്ട് പോയിട്ട് നാട്ടുകാരുടെ പച്ച തെറി കേൾക്കേണ്ടി വരും. ഇങ്ങനെ സി പി എം ഇപ്പോൾ അടിമുടി എയറിൽ കിടന്ന് കറങ്ങുകയാണ്. അടുത്തിടെയാണ് എ ഐ വിഷയത്തിൽ എം വി ഗോവിന്ദൻ താത്വികമായ ഒരു അവലോകനം അങ്ങ് നടത്തിയത്. എന്നാൽ അടിമുടി പാളിയപ്പോൾ ആദ്യം പറഞ്ഞ നിലപാടുകളെല്ലാം തിരുത്തി പറഞ്ഞിരുന്നു. അപ്പോഴേക്കും ഗോവിന്ദൻ എ ഐ വിരോധിയാണോ എന്നുള്ള ചോദ്യവും ശക്തമായിരുന്നു. എന്നാൽ ബജറ്റിൽ പോലും K N Balagopal A I സാങ്കേതിക വിദ്യയെ പ്രോത്സാഹിപ്പിക്കുന്നതിന് തുക വകയിരുത്തിയിരുന്നു. അപ്പോഴും എയറിൽ കയറിയത് എം വി ഗോവിന്ദനായിരുന്നു. ഇതിപ്പോൾ പാർട്ടി സെക്രട്ടറിക്ക് പുല്ലിന്റെ വില പോലും ഇല്ലേ എന്നുള്ള ചോദ്യവും ശക്തമായിരുന്നു. ഇപ്പോൾ വീണ്ടും നായനാരെ എ ഐയിലൂടെ പുനർസൃഷ്ടിച്ചതോടെ പാർട്ടി സെക്രട്ടറിക്ക് കാലണയുടെ വിലയില്ലാതായി എന്നും എല്ലാം പിണറായിയാണ് തീരുമാനിക്കുന്നതെന്നും അതോ ഇനി പിണറായിയെ മാറ്റി നിർത്തിയിട്ട് മറ്റൊരു കൂട്ടരാണ് പാർട്ടിയിൽ എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നതും പാർട്ടി കസേരയിൽ വെറുതെ ഒരു റബ്ബർ സ്റ്റാമ്പ് പോലെ ഗോവിന്ദൻ കയറിയിരിക്കുകയാണ് എന്ന് തുടങ്ങി വലിയ രീതിയിലുള്ള പരിഹാസങ്ങളാണ് എം വി ഗോവിന്ദന് നേരെ ഉയരുന്നത്. എ ഐക്കെതിരായ നിലപാട് പാർട്ടി കോൺഗ്രസിന്റെ കരട് നയത്തിൽ സി പി എം പ്രസിദ്ധീകരിച്ചിരുന്നു. എ ഐ സോഷ്യലിസം കൊണ്ടുവരുമെന്ന് പറഞ്ഞ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പിന്നീട് എ ഐയെ തള്ളിപ്പറഞ്ഞതും വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നു. അതിനിടെയാണ് പ്രചാരണ വീഡിയോ പുറത്തു വന്നത്. സഖാക്കളെ, നൂറ് കൊല്ലം കമ്മ്യൂണിസ്റ്റുകാർ അധികാരത്തിൽ വരില്ലെന്നല്ലേ അവർ പണ്ട് പറഞ്ഞത്. ഞാൻ മുഖ്യമന്ത്രി ആയില്ലേ, വി എസ് ആയില്ലേ, നമ്മുടെ പിണറായിയും ആയില്ലേ, പിണറായി രണ്ടാമതും മുഖ്യമന്ത്രി ആയില്ലേ? അതെന്തുകൊണ്ടാണ്? ജനത്തിന് വേണ്ടത് നമ്മളെയാണ്. കർഷക തൊഴിലാളികൾക്ക് പെൻഷൻ കൊടുത്തതാരാ? കോൺഗ്രസ്സുകാരാ, ബി ജെ പിക്കാരാ? നമ്മളാ കൊടുത്തത്.
ആര് പാര വെച്ചാലും നമ്മൾ പോരാടണം. സംസ്ഥാന സമ്മേളനം ഉഷാറാക്കണം. നാട്ടിലെ ജനങ്ങളെല്ലാം നമ്മളോടൊപ്പം നിൽക്കും. എല്ലാവരും ചായന്റെ വെള്ളമൊക്കെ കുടിച്ച് ഉഷാറായി ലാൽ സലാം സഖാക്കളെ എന്നായിരുന്നു എ ഐ ഉപയോഗിച്ച് നിർമ്മിച്ച വീഡിയോയിൽ ഇ കെ നായനാർ പറയുന്നത്. അപ്പോൾ നിന്ന നിൽപ്പിൽ നിങ്ങൾ യു ടേൺ അടിക്കും അല്ലേ ഗോവിന്ദ എന്ന ചോദ്യമാണ് ശക്തമാകുന്നത്. ജനങ്ങൾക്ക് പ്രിയപ്പെട്ട നേതാവാണ് ഇ കെ നായനാർ. ഈ ഒരു തിരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ അതിന്റെ മുന്നിൽ നിൽക്കുകയാണ് കേരളം. തദ്ദേശ തെരഞ്ഞെടുപ്പ്, അതുപോലെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഒക്കെ വരാൻ പോകുകയാണ്. അപ്പോഴും പിണറായി സർക്കാരിനെതിരെ വലിയ രീതിയിൽ ജനവികാരം ഇളകി നിൽക്കുകയാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ജനങ്ങൾക്കിഷ്ടപ്പെട്ട പഴയ നേതാക്കന്മാരെയൊക്കെ ഒന്ന് പൊടി തട്ടി പുറത്തേക്കിറക്കാനുള്ള നീക്കം തുടങ്ങിയിരിക്കുന്നത്. അതിനും വേണം എ ഐ. എന്തായാലും എം വി ഗോവിന്ദൻ മുൻപ് എ ഐയെ കുറിച്ച് പറഞ്ഞത് ഒന്ന് നോക്കാം. ആദ്യം എം വി ഗോവിന്ദൻ തള്ളിമറിച്ചു കൊണ്ടുവന്നത് എ ഐ സോഷ്യലിസം ആണ് എന്നാണ്. പിന്നീട് മാറ്റി പറഞ്ഞത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ചൂഷണത്തിന് വഴിവെക്കുമെന്നാണ് സംസ്ഥാന സെക്രട്ടറി പിന്നീട് യു ടേൺ അടിച്ചത്. ഇതുവഴി ഉൽപ്പാദിപ്പിക്കുന്ന സമ്പത്ത് മുതലാളിത്ത രാജ്യങ്ങളിൽ കുന്നുകൂടും. ഇത് വലിയ സമരങ്ങൾക്കും പോരാട്ടങ്ങൾക്കും വഴിവെക്കുമെന്നും ഗോവിന്ദൻ പറഞ്ഞു. ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള അന്തരം എ ഐ ഇല്ലാതാക്കുമെന്നായിരുന്നു പാർട്ടി സെക്രട്ടറിയുടെ മുൻ നിലപാട്. പാർട്ടി കോൺഗ്രസ് കരട് രാഷ്ട്രീയ പ്രമേയത്തിന് പിന്നാലെയായിരുന്നു നിലപാട് മാറ്റിയതും. എന്തായാലും ഗോവിന്ദനും പിണറായിക്കുമൊക്കെ കഴിയുകയുള്ളൂ നിന്ന നിൽപ്പിൽ ഈ നിലപാട് മാറ്റാനും യു ടേൺ അടിക്കാനുമൊക്കെ. ഈ കാര്യത്തിൽ ഇവർക്ക് അപാര തൊലിക്കട്ടിയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.